വേങ്ങര ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ അരീക്കുളം ചാത്തംകുളം പാടത്ത് അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന ഡ്രൈനേജ് മൂലം കൃഷിയിടത്തിലെ വെള്ളക്കെട്ടിന് കാരണമാകുന്നതായി സ്ഥല ഉടമ കണ്ണാട്ടി അലവിക്കുട്ടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിലുൾപ്പെടുത്തി 16 ലക്ഷം രൂപ ചിലവിലാണ് ഇവിടെ ഇരുഭാഗത്തും കോൺക്രീറ്റ് മതിലുണ്ടാക്കി ഡ്രൈനേജ് പണിയുന്നത്. തറനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിൽ നിർമ്മിച്ചതിനാൽ കൃഷിയിടത്തിൽ നിന്നുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുന്ന നിലയിലാണ് പണിതിട്ടുള്ളത്. ഇതുമൂലം കൃഷിയിടത്തിൽ നെഞ്ചോളം വെള്ളം കെട്ടി നിൽക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. 2004-ൽ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ഫണ്ടുകളുപയോഗിച്ച് നിർമ്മിച്ച പഴയ ഡ്രൈനേജിന്റെ തുടർച്ചയാണ് 16 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ബാക്കി. ഇത് നിലവിലുള്ള ഡ്രൈനേജിനേക്കാൾ 1.5 അടി ഉയർത്തിയാണ് നിർമ്മിച്ചിട്ടുള്ളതെന്നും ഇതാണ് വയലിലെ വെള്ളക്കെട്ടിന് കാരണമെന്നും അലവിക്കുട്ടി പറഞ്ഞു.
2024-25 ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതപ്രകാരം 16 ലക്ഷത്തിൻ്റെ ഡ്രൈനേജ് അവിടെ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് 2026-ലേക്ക് 12 ലക്ഷം വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2024-25 പദ്ധതി പ്രകാരം വേങ്ങര ഗ്രാമപഞ്ചായത്തും 8 ലക്ഷം രൂപ ഇതിനു വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മളെ വേങ്ങര ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തും 2004-ല് അവരുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അവിടെ നിലവിൽ school, Government Model Vocational Higher Secondary School മുതൽ ഏകദേശം എൻ്റെ പറമ്പിൻ്റെ അതിര് വരെ അവിടെ ഡ്രൈനേജ് ഇപ്പോൾ നിലവിലുണ്ട്. ബാക്കി ഏകദേശം ഒരു 100 മീറ്ററേ കെട്ടാനുള്ളൂ. അവിടെയാണിപ്പോൾ ഈ 16 ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് വലിയ, എന്താ പറയുക, ഒരു ചൈനീസ് വൻമതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള ഡ്രൈനേജിനേക്കാളും 1.5 അടി മുകളിലാണ് ഇപ്പോൾ കെട്ടിയിട്ടുള്ള ഡ്രൈനേജ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാത്തൻകുളം പാടത്തുനിന്ന് വരുന്ന വെള്ളം കുറവായിട്ടും അതുപോലെ തന്നെ ഒഴുകി വരുന്ന വെള്ളം എല്ലാം അവിടെ ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സാധാരണ ഇതെല്ലാം അരീക്കുളം ഭാഗത്തേക്ക് ഒഴുകി പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ കൃഷിഭൂമിയുണ്ട്. അവിടെ ഒരു പത്തിരുപത്തഞ്ചോളം വാഴ ഇങ്ങനെ വെള്ളം കെട്ടി നിന്നുകൊണ്ട് നശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സാധാരണ സർക്കാർ ഒരു പദ്ധതി തയ്യാറാക്കുകയാണെങ്കിൽ അതിൻ്റെ A to Z വരെ പിന്നെ കാര്യങ്ങൾ ക്ലിയറാ, പേപ്പർ വർക്ക് ക്ലിയറായിട്ടേ ഈ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. ഒരു 60-65 മീറ്ററോളം നീളത്തിൽ ഞാൻ തന്നെ ഭൂമി കൊടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ഭൂമി തുമരുത്തി പള്ളീൻ്റെ ഭൂമിയാണ്, വഖഫ് ഭൂമിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അങ്ങേപ്പുറത്തുണ്ട് ഭൂമി. ഈ ഭൂമി ഒക്കെ എടുക്കുന്നതിന് വേണ്ടിയുള്ള കൺസെൻറ്റോ ഒന്നും വാങ്ങിയിട്ടില്ല, ആരും സമീപിച്ചിട്ടില്ല, എന്നോട് ചോദിച്ചിട്ട് പോലുമില്ല.
ഞാനിത് പരാതി കൊടുത്തതിന് ശേഷം 2-3 ദിവസങ്ങൾക്ക് ശേഷം പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും വേറെ 2-3 ആളുകളൂടി എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്, നിങ്ങളോട് നേരത്തെ പറയേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എന്താ തീരുമാനം നിങ്ങളാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇപ്പോൾ അതുകൊണ്ടിപ്പോൾ ഈ 16 ലക്ഷം രൂപ വെറുതെ അവിടെ മണ്ണിൽ പൂത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനവും അവിടെയുള്ള ജനങ്ങൾക്കില്ല എന്നുള്ളതാണ് ഇത്. ഇപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്ത് പരിസരത്ത് താമസിക്കുന്ന ആളുകളെ വീട്ടിലൊക്കെ വരാന്തയിൽ വരെ വെള്ളത്തിലുണ്ട്. ഈ വെള്ളം തടസ്സമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നിങ്ങൾക്ക് തന്ന അതിൽ ലാസ്റ്റ് പേജിൽ നോക്കിയാൽ മനസ്സിലാവും. വാർഡ് മെമ്പറെ ഒരു പോസ്റ്റാണ്, 10-ാം വാർഡിലെ സേവാ കേന്ദ്രത്തിൻ്റെ പിന്നെ ഗ്രൂപ്പിലുള്ള ഒരു പോസ്റ്റാണ്. അത് വായിച്ചാൽ മനസ്സിലാവും. അതിൽ നമുക്ക് ഉത്തരം കണ്ടെത്താത്തൊരു ചോദ്യമുണ്ട്. പിന്നെ ഈ ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തിയായാൽ ഈ പ്രദേശത്തുള്ള അരികുളം ഭാഗത്തുള്ള കുട്ടികൾക്കും നാട്ടുകാർക്കൊക്കെ സ്കൂളിലേക്ക് പോകാൻ വളരെ സൗകര്യപ്രദമായിരിക്കും എന്നതിൽ പറയുന്നുണ്ട്. ഈ ഡ്രൈനേജൊക്കെ കൂടി എങ്ങനെയാണ് പിന്നെ യാത്ര ചെയ്യലെന്നുള്ളത് ഞാൻ എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിൽ വേറെ വലിയ ഒരു ഒളി അജണ്ട ഉണ്ട്. അത് പിന്നെ പാക്കടപ്പുറയിൽ ഓംബുഡ്സ്മാൻ്റെ വിധി വന്നല്ലോ, മേലെ സ്ലാബ് ഇട്ടിട്ട് ഓംബുഡ്സ്മാൻ്റെ വിധി വന്നു. NRGSൻ്റെ പിന്നെ ഓവർസിയർ പൈസ അടക്കണം എന്ന് പറഞ്ഞിട്ട് വിധി വന്നിട്ടുണ്ട്. അപ്പോൾ അതോട് കൂടിയാണ് ഇത് 100% ഡ്രൈനേജായി മാറിയത്. ഇപ്പോൾ നിലവിലുള്ള ഭൂമിൻ്റെ അതിര് കഴിഞ്ഞ് ഒരു 4-5 അടി കഴിഞ്ഞിട്ടാണ് ഈ സ്ലാബ് ഇടേണ്ടവർ ഉദ്ദേശിക്കേണ്ടത്. അതാണ് വൈഡായിട്ടുള്ള ഡ്രൈനേജ് നിർമ്മിച്ചിട്ടുള്ളത്. അത് പറഞ്ഞാൽ കമ്പിയൊക്കെ വെച്ചിട്ട് വളരെ സ്ട്രോങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഭാവിയിൽ പിന്നെ അത് റോഡാക്കി മാറ്റാനുള്ളതാണ്. അവിടെ വഴിയില്ലാത്ത ഭൂമിയുള്ള ആളുകളുമുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും പിന്നെ നിങ്ങളുടെ സഹകരണം കൂടി വേണം, ഇത് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരണം എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. ജനങ്ങളിത് ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല, പ്രദേശവാസികൾക്ക് മാത്രമേ ഈ കാര്യങ്ങൾ അറിയുള്ളൂ.
ഡ്രൈനേജ് കടന്നു പോകുന്നതിനോട് ചേർന്നുള്ള ഭൂമിയുടെ ഉടമകളിൽ നിന്നും പദ്ധതിക്കാവശ്യമായ അനുവാദം വാങ്ങിയിട്ടില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് Vengara block panchayat assistant executive engineer, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഓംബുഡ്സ്മാൻ അടക്കമുള്ളവർക്ക് പരാതി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. MT news, Vengara.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്.
കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.